പൂപ്പൊലിക്ക് ജനത്തിരക്കേറുകയാണ്. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള സന്ദർശകർ പുഷ്പമേളയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
കണ്ടു, വളരെ സന്തോഷമായിരുന്നു. നല്ലൊരു പരിപാടിയായിട്ട് തോന്നുന്നു. ഞാൻ കോഴിക്കോട് നിന്നാണ്.
നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നുണ്ട്. ഒരു നല്ല ഗംഭീര ഒരു പരിപാടിയായിരുന്നു. പൂക്കൾ പിന്നെ മറ്റെല്ലാ രീതിയിലും കുട്ടികൾക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്.
അടിപൊളി, സൂപ്പർ.
പൂക്കളുണ്ട്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ പോകുന്നുള്ളൂ.
ആയിരുന്നു നല്ല, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ദൂരെ നിന്ന് വരുന്നതാണ്. ഏഹ് വന്ന് കണ്ടതിൽ ഞങ്ങൾക്ക് വളരെ തൃപ്തിയുണ്ട്. മോശമില്ല, നല്ല അടിപൊളി.
നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ കുറച്ചൊരു ഇതുണ്ടെന്നേ ഉള്ളൂ. പൂവൊന്നും കൂടെ കുറച്ചുകൂടി ഉണ്ടായിരുന്നാൽ കുറച്ചുകൂടെ നന്നായിരുന്നു എന്നുള്ളത്. അടുത്ത വർഷത്തേക്ക് അത് സെറ്റാവുമെന്ന് വിചാരിക്കും.
ഞങ്ങൾക്ക് കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്ന നല്ല പ്രോഗ്രാമാണ് കാണാൻ പറ്റിയത്.
പൂക്കളൊക്കെ കണ്ടല്ലേ?
നല്ല എൻജോയ് ചെയ്തു ഞങ്ങൾ. ഞങ്ങൾ കോഴിക്കോട് നിന്നാണ്.
വളരെ നന്നായിട്ടുണ്ട്. ഓരോ ക്ലാസ്സിനേക്കാളും കൂടുതൽ അതിന്റെ സെറ്റിങ്സ് ആണ് വളരെ ഏഹ്, ഭംഗിയായി ഉണ്ടായിരുന്നത്.
വളരെ വളരെ സുന്ദരമായ ഒരു ഷോയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കാണാൻ കഴിഞ്ഞത് അത് മനസ്സിലെന്നും തളം കെട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ തുടിച്ചു നിൽക്കുന്ന ഒരു അനുഭവമായിരിക്കും.